മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. ലീഗുമായി നാളെ കോൺഗ്രസ് ഉഭയകക്ഷി ചർച്ച നടത്തും. കൊച്ചിയിൽ നടക്കുന്ന ചർച്ചയിൽ അന്തിമ തീരുമാനമാകുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ. സീറ്റിൽ അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ നാളെ നടത്താനിരുന്ന യു ഡി എഫ് യോഗം മാറ്റി. ലീഗിന്റെ ആവശ്യത്തിൽ ചർച്ച നടക്കുകയാണെന്നും നാളെ നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ അന്തിമ തീരുമാനമാകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഞങ്ങളുടെ ചർച്ചകളല്ലേ, ഞങ്ങളുടെ ചർച്ചകൾ ആ, ബാക്കിയുള്ള ഘടകകക്ഷികളെല്ലാമായിട്ട് ഞങ്ങൾ പൂർത്തിയാക്കി. ലീഗുമായിട്ടുള്ള ഒരു ചർച്ചയുടെ ഒരു അന്തിമ ചർച്ച തീ- തീരണമല്ലോ. ഏ, കാരണം തീർന്നിട്ട് വേണമല്ലോ സ്ഥാനാർത്ഥി ഞങ്ങളുടെ രണ്ട് പാർട്ടികൾക്കും പറ്റി സ്ഥാനാർത്ഥി നിർണയമായിട്ട് പോകാൻ വേണ്ടി. ഇത് ഒരു അസൗകര്യം വന്നുകൊണ്ടാണ്. ഒന്ന്, തീരുമാനിച്ച ദിവസം അസംബ്ലിയായി. പിന്നെ അതിനുശേഷം ലീഗ് നേതാക്കളെല്ലാം ഡൽഹിയിൽ അവരുടെ പാർട്ടി ഓഫീസ് രജിസ്റ്റർ ചെയ്യുന്നതിന് എല്ലാവരും ഡൽഹിയിലേക്ക് പോയി. ഒരു കഴിഞ്ഞ ദിവസം തിരിച്ചു വന്നു. ഞങ്ങൾ രണ്ടുപേരും ഈ പരിപാടിയിൽ നാളെ വയ്ക്കാൻ കാരണം ഈ സമരാഗ്നി പരിപാടിക്ക് ഒരു ദിവസം ഒഴിവുണ്ട്. അതുകൊണ്ട് ഞങ്ങളങ്ങ് ചർച്ച വെച്ചു എന്ന് പറഞ്ഞു.